അപകീർത്തികരമായ സൈബർ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി കേരളത്തിലെ പ്രമുഖ വാർത്താ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് പരാതി നൽകിയ വാർത്ത നമ്മൾ കണ്ടതാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും സംഘടിതമായി നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ ചാനൽ പരാതി നൽകിയിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും വനിതാ മാധ്യമ പ്രവർത്തകർക്കുമെതിരായാണ് പ്രചാരണം. അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ പോരാളി ഷാജി, ഷമീർ ഷാഹുദ്ദീൻ വർക്കല, അരുൺലാൽ SV, Sanio Mayomi എന്നീ Facebook ഐഡികൾക്കും ABC Malayalam, S വിബ്സ് വൈബ്സ് എന്നീ യൂട്യൂബ് ചാനലുകൾക്കും എതിരായാണ് പരാതി. സാനിയോ മയോമി റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറാണ്. എന്നാൽ മാധ്യമപ്രവർത്തക സാനിയോ മയോമിക്കെതിരെ കോൺഗ്രസ് അനുകൂല സൈബർ ഗ്രൂപ്പായ KPCCയിൽ ലൈംഗിക ചുവയുള്ള അധിക്ഷേപ പരാമർശങ്ങളും നടത്തുന്നുണ്ട്. സാനിയോയുടെ ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളായ CPM നേതാക്കൾ P Mohanan, KK Lathika എന്നിവർക്കെതിരെയും പോസ്റ്റിൽ അധിക്ഷേപ പരാമർശമുണ്ട്. യുവ കോൺഗ്രസ് MLAക്കെതിരായ സാനിയോയുടെ പരാമർശങ്ങളാണ് കോൺഗ്രസ് അനുകൂലികളെ ചൊടിപ്പിക്കുന്നത്. ചില കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെയാണ് സൈബർ ഗ്രൂപ്പിലെ വ്യക്തി അധിക്ഷേപമെന്നും സൂചനയുണ്ട്. എന്നാൽ കോൺഗ്രസ് അനുകൂലികളെ ചൊടിപ്പിച്ചതുപോലെ സാനിയോ മയോമിയെ അനുകൂലിച്ചും നിരവധി പേരാണ് എത്തുന്നത്. സാനിയോ മയോമിക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ പരാതി കൊടുത്തു എന്ന് കണ്ട് ഒന്ന് വിളിച്ചതാണ്. പാവം കരച്ചിലോട് കരച്ചിൽ"ഇനി റേഷൻ കാർഡിൽ പേരുണ്ടാവില്ല, പുറത്തിറങ്ങി ശുദ്ധവായു ശ്വസിക്കാൻ പറ്റില്ല, വല്ല UKയിലോ ഓസ്ട്രേലിയയിലേക്കോ പോവുകയാണ്, പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, കരഞ്ഞു കരഞ്ഞ് പനിയായി എന്നൊക്കെയാണ് പറയുന്നത്. പാവം. അങ്ങനെ കോൺഗ്രസ് അനുകൂലികളെ നന്നായി ആക്കിവിടുന്ന സാനിയോ മയോമിയെ അനുകൂലിച്ചുള്ള പോസ്റ്റുകളും ഇപ്പോൾ ധാരാളമാണ്. സാനിയോ മയോമി P മോഹനന്റെയും KK ലതികയുടെയും മരുമകൾ എന്ന് മാത്രമല്ല, SFIയിൽ കൂടി വളർന്നു വന്ന ആളാണ്. പഠനകാലത്ത് SFI Wayanad, Malappuram ജില്ലാ സെക്രട്ടേറിയറ്റുകളിൽ അംഗമായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പഠനകാലത്ത് സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പലവട്ടം പരിക്കേറ്റിട്ടുണ്ട്. സമരവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയുമായിട്ടുണ്ട്. സാനിയോ വരുന്നത് പാർട്ടിയുടെ ഒരു രക്തസാക്ഷി കുടുംബത്തിൽ നിന്നാണ്. 80കളിൽ മിച്ചഭൂമി സമരകാലത്ത് തോട്ടക്കാട് ഭൂസമരത്തിൽ നേതൃത്വം നൽകിയതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട രക്തസാക്ഷി സഖാവ് VV കൃഷ്ണന്റെ കൊച്ചുമകളാണ് സാനിയോ. ഇവർക്കൊപ്പം ഗൂഢാലോചനയിൽ പങ്കെടുത്ത വ്യക്തികൾക്കും സമാന ആരോപണങ്ങൾ ഉന്നയിച്ച മറ്റുള്ളവർക്കുമെതിരെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെടുത്തി വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇടത് സൈബർ പോരാളികൾ നടത്തുന്ന അപകീർത്തികരമായ സൈബർ ലിഞ്ചിങ്ങിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കേരള പത്രപ്രവർത്തക യൂണിയൻ മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നിവേദനം നൽകിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്ന അധിക്ഷേപ പ്രചാരണവും ആക്രമണവും വനിതാ മാധ്യമ പ്രവർത്തകർക്ക് കടുത്ത മാനസിക പ്രയാസങ്ങളും ട്രോമയുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തന്നെ അങ്ങേയറ്റത്തെ സമ്മർദ്ദ സാഹചര്യങ്ങളിലൂടെ തൊഴിലെടുക്കേണ്ടി വരുന്ന വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ഈ സൈബർ ലിഞ്ചിങ് സ്വൈര്യ ജീവിതത്തിന് തന്നെ കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. എന്തെങ്കിലും കുറ്റകൃത്യം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമപരമായ പരിഹാരം തേടി ശിക്ഷ ഉറപ്പാക്കാൻ രാജ്യത്ത് നിയമ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ മാധ്യമപ്രവർത്തകരെ സൈബർ കൊല നടത്തുന്നതിനുള്ള ശ്രമം അനുവദിക്കാനാകില്ല. പ്രമുഖരായ മാധ്യമപ്രവർത്തകരെ പേരെടുത്തു പറഞ്ഞും അല്ലാതെയും അധിക്ഷേപിക്കാനും സൈബർ ലിഞ്ചിങ്ങിനുമാണ് സൈബർ ഗുണ്ടകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൈബർ ക്രിമിനലുകളെ വിലക്കാൻ ബന്ധപ്പെട്ട പാർട്ടി നേതൃത്വങ്ങൾ ഇടപെടണമെന്നാണ് KSWJ ആവശ്യപ്പെടുന്നത്.